Bigg Boss season 7-ന്റെ live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ലൈവിൽ കണ്ടൊരു കാര്യമെന്ന് വെച്ചാൽ രേണു സുധിയെ കുറിച്ചിട്ടാണ്. പുള്ളിക്കാരത്തി അക്ബറിനെതിരെയുള്ള ആ കാർഡ് ഇതുവരെയും പിടിവിട്ടിട്ടില്ല. പുള്ളിക്കാരത്തി കാർഡ് ഇറക്കി കളിക്കുകയാണ് കേട്ടോ. ശരിക്കും രേണുവിൻ്റെ ഗെയിം വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഗെയിമിൻ രേണുവിൻ്റേതായിട്ടുള്ള പ്രത്യേക ഒരു ഗെയിമുകളും നമ്മളവിടെ കാണുന്നില്ല. അപ്പോൾ ശരിക്കും രേണുവിന് ആകെപ്പാടെ പറയാനുള്ള ഒരു ആയുധമാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത് ഈ അക്ബർ പറഞ്ഞ സെപ്റ്റിക് ടാങ്ക് എന്ന പ്രയോഗത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് പുള്ളിക്കാരത്തി അവിടെ നിൽക്കുന്നത്. ശാരിക നല്ല രീതിയിൽ പുള്ളിക്കാരത്തിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ശാരിക പറയുന്നുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ രേണുവിനോട് പറയുന്നുണ്ട്, നിനക്ക് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ നീ ക്ഷമിക്കുക, പറ്റിയില്ല ഇനി ഇവിടെ നിന്ന് പുറത്ത് പോയിട്ട് എപ്പോഴെങ്കിലും നിനക്ക് ക്ഷമിക്കാൻ തോന്നുകയാണെങ്കിൽ നീ ക്ഷമിക്കുക, പിന്നെ നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, എനിക്കാണെങ്കിലും ക്ഷമിക്കാനൊന്നും സാധിക്കുകയില്ല എന്നിങ്ങനെ ശാരിക പുള്ളിക്കാരത്തിക്ക് ഇങ്ങനെ ഓതിക്കൊടുക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും മാത്രം ബെഡ്റൂമിൽ വെച്ച് ബെഡിൽ കിടന്നുകൊണ്ടാണ് ഈ ഒരു സംഭവത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം രേണു ഇപ്പം പഠിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതിനു മുമ്പ് ഒരു ദിവസം കണ്ടു, കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് ഈ പുള്ളിക്കാരൻ കാണിച്ചിട്ടുള്ള അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിനെ പറ്റിയിട്ട് പറയുന്നത് കണ്ടു. പിന്നീട് നമ്മൾ കണ്ടു വാഷ്റൂമിൻ്റെ ഏരിയയിൽ ഇരുന്നിട്ട് അവിടുത്തെ കണ്ണാടിയിൽ നോക്കിയിട്ട് തത്തമ്മേ തത്തയ്ക്ക് കണ്ണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, ഓ കണ്ണ് കാണാൻ വയ്യാത്തതിൻ്റെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അന്നും ഈ ഒരു സംഭവം തന്നെയാണ് രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് രേണു വന്നിട്ട് ക്യാമറയിൽ നോക്കിയിട്ടും ഇത് തന്നെ പറഞ്ഞ് വിലപിച്ചുകൊണ്ടിരിക്കുകയാണ്. രേണു വന്നിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് പറയുകയാണ്, എന്നാലും വന്നതിൻ്റെ അന്ന് തന്നെ അല്ലെ വന്ന ആ ഒരു സമയത്ത് തന്നെ എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു, വേറെ എന്ത് വിളിച്ചിരുന്നെങ്കിലും ഞാൻ ക്ഷമിക്കുമായിരുന്നു. ശരിക്കും ഞാൻ ഒക്കെ ഇത് ഒരുപാട് തവണ പറഞ്ഞു, ഈ ഒരു വിളിച്ചത് വളരെ മോശമായിരുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ നേരത്തെ തന്നെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊരു ഗെയിമാണ്. ഈ പറയുന്ന പുള്ളിക്കാരത്തി പിന്നെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചില്ലേ, അതൊരു നല്ല പേരൊന്നും അല്ലല്ലോ, അതും വളരെ മോശമായിട്ടുള്ള പേര് തന്നെയാണ്, അല്ലാതെ ഒരു മനോഹരമായിട്ടുള്ള പേരൊന്നുമല്ല. പക്ഷേ ഈ ഒരു വിളിച്ചത് വളരെ മോശം തന്നെയാണ്, കുറച്ച് കൂടുതലായിരുന്നു, അതൊക്കെ നമ്മളെല്ലാവരും പറഞ്ഞതാണ്. അപ്പോൾ പുള്ളിക്കാരത്തി എന്നാലും അത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ എന്താണ് ഈ കളിയിലൊരു രസം? പിന്നെ പുള്ളിക്കാരത്തി പറയുന്നു, എന്താണ്, എൻ്റെ കുടുംബക്കാർ മുഴുവനും ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ, എൻ്റെ കുടുംബക്കാർ മുഴുവൻ ഇത് കണ്ടില്ലേ, എൻ്റെ മൂത്ത മകൻ കിച്ചു ഇത് കണ്ടില്ലേ, അവൻ്റെ കൂട്ടുകാരിത് കണ്ടില്ലേ, അവനെ കളിയാക്കില്ലേ എന്നൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ രേണു, നിങ്ങൾ പിന്നെ അല്പവസ്ത്രം ധരിച്ച് റാമ്പൊക്കെ ചെയ്ത സമയത്ത് കിച്ചുവിന് തോന്നാത്ത മാനക്കേടാണോ നിങ്ങളെ ഒരാൾ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുമ്പോൾ തോന്നുന്നത്? അത് നിങ്ങളൊന്ന് ആദ്യം മനസ്സിലാക്കുക. ആ ഒരു സമയത്തായിരുന്നു കിച്ചു ഏറ്റവും കൂടുതൽ നാണം കെട്ടിട്ടുള്ളത്. കിച്ചുവിൻ്റെ കൂട്ടുകാർ ഏറ്റവും അധികം കിച്ചുവിനെ മാനം കെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സംഭവം നിങ്ങളുടെ ആ ഒരു റാമ്പ് വാക്ക് കണ്ടതിന് ശേഷമുള്ള സംഭവമാണ്. അല്ലാണ്ട് നിങ്ങളെ ഇപ്പോൾ ഗെയിമിൽ വന്നിട്ട് ഒരാളെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുമ്പോൾ അവിടെ നിങ്ങളല്ല ഉരുകി ഒലിക്കേണ്ടത്. ആ ഒരു വ്യക്തിയുടെ വിലയും ആ ഒരു വ്യക്തിയുടെ നിലവാരവും നിങ്ങളെ വിളിച്ച അക്ബർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ നിലവാരമാണ് അവിടെ ഇടിഞ്ഞു താഴുന്നത്. അല്ലാതെ അവിടെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല. പിന്നെ നിങ്ങൾ വേട്ടപ്പട്ടിന്ന് വിളിച്ച ആ ഒരു സംഭവം അവിടെ നിങ്ങളുടെ ക്വാളിറ്റിയാണ് അവിടെ വന്നത്. അത് എന്തായാലും അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഈ പുള്ളിക്കാരത്തി ക്യാമറയിൽ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഓരോ ദിവസം ചെല്ലും തോറും എനിക്ക് അക്ബറിനോടുള്ള വെറുപ്പ് കൂടിക്കൂടി വരുന്നു, എനിക്ക് അയാളോട് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. ബിഗ് ബോസ് ഇതിൻ്റെ പേരിൽ എന്ത് കടുത്ത നടപടി എടുത്താലും ലാലേട്ടൻ ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കിത് സഹിക്കാൻ പറ്റില്ല, ഞാൻ ഒരിക്കലും മാപ്പ് കൊടുക്കില്ല, ക്ഷമിക്കില്ല എന്നൊക്കെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ഇതിനു മുമ്പ് അക്ബർ വന്നിട്ട് ഒരു ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഹാർട്ടിൻ്റെ മോഡലിലുള്ള ഒരു ചപ്പാത്തി, ഒരു ലവ് പോലത്തെ ഒരു ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് രേണുവിന് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണു അത് മേടിച്ചിട്ട് ഇത് മുഴുവനും ഞാൻ കഴിക്കില്ല, കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്നോട് ക്ഷമിച്ചു എന്നാണ് പറയുക, അതുകൊണ്ട് ഞാൻ ശകലേ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാവർക്കും പിച്ചി പിച്ചി കൊടുത്തിട്ട് ലാസ്റ്റ് ഒരു ചെറിയ പീസ് മാത്രമാണ് രേണു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരത്തിയെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയിട്ട് ദേവി എന്നുള്ള ആ ഒരു സോങ് ഉണ്ടല്ലോ ഞാൻ ഗന്ധർവനിലെ, അത് രേണു എന്നാക്കിയിട്ട് പുള്ളിക്കാരൻ പാടിക്കൊണ്ടൊക്കെ പിന്നാലെ നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. ശരിക്കും ഇത് ഒരു ടാസ്കിനെ ടാസ്കായിട്ട് തന്നെ കാണുക. രേണു സുധിയോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ കൂടുതൽ അവിടെ നിന്ന് ഈ ഒരു കാർഡ് ഇറക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ രേണു സുധിയെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് രേണു സുധി. ശരിക്കും പറയുകയാണെങ്കിൽ രേണു ആ ഒരു വിഷയം അവിടെ വിട്ടേക്കൂ, ക്ഷമിച്ചു പോലും ക്ഷമിച്ചില്ല പോലും ആ ഒരു വിഷയം അവിടെ വിടൂ, എന്നിട്ട് ഗെയിമിലേക്ക് ഇറങ്ങുക. അതായിരിക്കും രേണുവിന് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ജനങ്ങളുടെ പിന്തുണ ഇല്ലെങ്കിൽ രേണു എത്രയും പെട്ടെന്ന് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പുറത്ത് വളരെ നെഗറ്റീവ് അടിച്ചിട്ട് അകത്തേക്ക് വന്ന ഒരാളാണ്. നിങ്ങളുടെ ഗെയിം കാണാനാണ് നമ്മളെല്ലാവരും പുറത്തിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് കളിച്ച് മുന്നേറും. വെറുതെ ഇങ്ങനെ ഓരോരോ കൊച്ചു കൊച്ചു കാര്യങ്ങളെയൊക്കെ തോണ്ടി മാന്തി പിച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഇങ്ങനെ ചുമ്മാ അതിൽ തന്നെ പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗെയിം അവിടെ നിന്ന് പോവത്തേ ഉള്ളൂ. നിങ്ങളുടേതായിട്ട് പ്രത്യേകിച്ച് അവിടെ ഒരു കണ്ടന്റും വർക്കൗട്ട് ആവുന്നില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്നിട്ട് രേണു പറയുന്നുണ്ട്, ലാലേട്ടൻ തന്നെ ഇത് വന്നിട്ട് പറയണമെന്നുണ്ടെങ്കിൽ പുറത്തൊക്കെ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ഇത് സംഭവം ഇതൊന്നുമല്ല, രേണു ഇപ്പം മാപ്പ് കൊടുക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അദ്ദേഹം വന്ന സമയത്ത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അദ്ദേഹം വന്നിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരാഴ്ചയ്ക്കകം വെച്ചിട്ട് അടുത്ത വീക്ക് വരെ രേണു ഒരു കംപ്ലൈൻറ്റും പറയാണ്ട് പിന്നെ അക്ബറിനെ പറ്റിയിട്ട് നല്ലത് മാത്രം പറയാനായിട്ട് അക്ബർ ശ്രമിക്കുക. എന്തെങ്കിലും രേണു മോശമായിട്ട് പറഞ്ഞു കഴിയുകയാണെങ്കിൽ പണിഷ്മെൻറ്റ് ഇനിയും മേടിക്കും എന്ന് അക്ബറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളിക്കാരത്തി ഇത്രയേറെ കാണിക്കുന്നത്. അല്ലെങ്കിൽ അകത്ത് വരുന്നതിന് മുമ്പ് പുറത്ത് വെച്ച് കേട്ടതിൻ്റെ കാലിലൊന്നു പോലും കാലിലൊന്നു പോലും ഈ ഒരു വീട്ടിൽ വന്നതിന് ശേഷം രേണു കേട്ടിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന പ്രയോഗം തെറ്റാണ്, അതിപ്പോഴും പറയുന്നുണ്ട്. പക്ഷെ പുറത്ത് വെച്ചിട്ട് അവർ തന്നെ പറയുന്നുണ്ട് പച്ച പച്ച തെറികളാണ് അവരുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒക്കെ ആളുകൾ അവരെ വിളിച്ചുകൊണ്ടിരുന്നതെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ഒരു വിഷയം പറഞ്ഞിട്ട്? ഇതൊരു ഗെയിമാണെന്ന് മനസ്സിലാക്കൂ നിങ്ങൾ. ഇതൊരു ഗെയിമാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് പോയി അക്ബറിന് കിട്ടാവുന്നതിനപ്പുറം നല്ല ശാസന അക്ബറിന് കിട്ടിക്കഴിഞ്ഞു. വീട്ടിനകത്തുനിന്നാണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും എല്ലാവരും അക്ബറിന് നല്ല രീതിയിൽ പൊങ്കാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ വീണ്ടും അത് തന്നെ വെച്ചിരുന്ന് നിങ്ങൾ ജനങ്ങളെ മടുപ്പിക്കാണ്ട് നിങ്ങൾ ആ ഒരു കാർഡെടുത്ത് മാറ്റിയിട്ട് നിങ്ങൾ നന്നായിട്ട് ഗെയിമിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് വരൂ. നിങ്ങൾക്ക് ഒരുപാട് നാൾ അവിടെ തുടരാനായിട്ട് സാധിക്കട്ടെ. ഒരുപാട് പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ പെട്ടെന്ന് ഔട്ടായി പുറത്ത് വരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടിരിക്കുക. ഇതാണ് എനിക്ക് രേണു സുധിയോട് പറയാനുള്ളത്. അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരാം. എല്ലാവർക്കും.